നമസ്കാരം, സിംലു.
നമസ്കാരം, എൻ്റെ പേര് സോണി.
ഇന്ന് നമ്മുടെ ബൊട്ടിക് ടിപ്സിലെ 47-ാമത്തെ പാർട്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താന്ന് വെച്ചാൽ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ ഏത് വാങ്ങിക്കണം, ലോൺ എങ്ങനെ കിട്ടും, അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്.
അതെ, ഇപ്പൊ സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തത് 4 വർഷം മുമ്പാണ്. അപ്പോൾ നമുക്ക് 2024-ല് നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ മെഷീൻസിൽ വന്നിട്ടുണ്ട്, ഒരുപാട് പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനേക്കാളും ഏറെ കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ പലരും വിളിക്കുമ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഫസ്റ്റ് നമ്മൾ എംബ്രോയ്ഡറി മെഷീൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതാണ് ഇപ്പൊ ഞങ്ങളിവിടെ ആദ്യമായിട്ട് പറയാൻ പോണത്.
അതായത് നമ്മൾ മെഷീൻ വാങ്ങുമ്പോൾ ഇപ്പൊ മെഷീൻ രണ്ട് ടൈപ്പാണ് പ്രധാനമായിട്ടും വരുന്നത്. സിംഗിൾ നീഡിൽ വരുന്നുണ്ട്, മൾട്ടി നീഡിൽ വരുന്നുണ്ട്. ഇപ്പൊ സിംഗിൾ നീഡിൽ മെഷീന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഓതറൈസ്ഡ് ഡീലറുടെ അടുത്തുനിന്ന് തന്നെ, കേരളത്തിനകത്തുനിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. മൾട്ടി നീഡിലിന്റെ കാര്യം ഞാൻ പ്രത്യേകം വേറെ പറയാം. അപ്പൊ ഇതിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമ്മൾ കേരളത്തിനകത്തുള്ള ഓതറൈസ്ഡ് ഡീലറിൽ നിന്ന് വാങ്ങണമെന്ന് പറയാൻ കാരണം, നമ്മളിപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ട് കുറവ് കിട്ടും. ഈ ഡിസ്കൗണ്ട് കിട്ടുന്നത് ഒരുപക്ഷെ അവരുടെ മെഷീൻ റീഫർബിഷ്ഡ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു സെയിൽസോ സപ്പോർട്ടോ കിട്ടാത്തൊരു ഭാഗത്തു നിന്നായിരിക്കും നമുക്കിത് തരുന്നത്, ബില്ലിങ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കേരളത്തിൽ ഓരോ സോൺ തിരിച്ചിട്ടായിരിക്കും സർവീസും സപ്പോർട്ടും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേറ്റ് മേടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ സപ്പോർട്ട് തരാനായിട്ട് അവരൊരു സർവീസ് കിട്ടാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് കാണിക്കാം. കാരണം നമ്മൾ സർവീസ് സപ്പോർട്ട് കിട്ടുമ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ വാറണ്ടി പീരീഡിലായാലും അതിന് ശേഷമായാലും നമ്മൾ ഇൻവോയ്സിന്റെ കോപ്പി കാണിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് അവർ ചോദിക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ നിന്നല്ല വാങ്ങിയെന്ന് പറയുമ്പോൾ അതൊരു പ്രശ്നം വരാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസിങ്ങിന് കാരണം ആളുകൾ പോകാനുള്ള ഒരു റീസൺ പ്രധാനമായിട്ട് നമ്മൾക്ക് ഓൺലൈൻ EMI സ്കീംസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്. അത് ചില സമയത്ത് നമ്മുടെ നാട്ടിലെ ഡീലേഴ്സ് തന്നെ ചില EMI scheme ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ ഇത് ഒരു പ്രത്യേക കാര്യമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോ അതേപോലെ മൾട്ടി നീഡിൽ മെഷീൻ ആണെങ്കിൽ മൾട്ടി നീഡിൽ മെഷീൻ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ വാങ്ങുന്നതുകൊണ്ടുള്ള വേറെ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേറ്റ് വാങ്ങണോ കേരളത്തിനകത്ത് വാങ്ങുന്നുള്ള അതല്ല അതിന് ഇമ്പോർട്ടൻസ്. അതിൽ നമ്മൾ കമ്പനി ഡയറക്റ്റ് പർച്ചേസ് ആയി ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം മൾട്ടി നീഡിൽ മെഷീൻ ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന കമ്പനികൾ ഒരുപാടുണ്ട്. അവരിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അവർ നാളെ നമുക്ക് വേറെ പേരിലായിരിക്കും ചിലപ്പോൾ അവർ കമ്പനി അസംബിൾ ചെയ്ത് വേറെ പേരിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സർവീസ് സപ്പോർട്ടൊന്നും മുമ്പ് നമ്മൾ വാങ്ങിയ കമ്പനിയിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കമ്പനി, ആ കമ്പനി ചൈനയാണെങ്കിലും ജപ്പാനിലായാലും കൊറിയയിലായാലും ജർമ്മനിയിലായാലും എവിടെയായാലും ആ കമ്പനി ജെനുവിൻ, ആ കമ്പനി അവിടെ ഉണ്ടോ, ആ കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് സപ്പോർട്ട് കിട്ടുമോ, ആ കമ്പനിയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ആക്സസ് ഉണ്ടോ, അതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മൾട്ടി നീഡിൽ മെഷീൻ വാങ്ങാവൂ.
അതെ, അതായത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നണം നമ്മൾ ഈ ഒരു മെഷീൻ വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്.
അതെ, അതെ.
കാരണം എപ്പോഴും നമുക്കൊരു സംശയമായിരിക്കും. ഏത് സമയത്തും നമുക്കൊരു കോളിലായാലും ഒരാളെ വിളിച്ച് ചോദിക്കുമ്പം അത് കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള ഒരു
അതെ, ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ കീഴിൽ അതിനുള്ള നെറ്റ്വർക്ക് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
ആ സർവീസ് സപ്പോർട്ട് കാര്യങ്ങൾക്ക് ഒരു നെറ്റ്വർക്ക് ഉണ്ടാവും. അല്ലാത്തവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർ ഏജൻസികളായിരിക്കും. ചിലപ്പോൾ അസംബിൾ ചെയ്ത് തരുന്ന ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഇവർ ഏജൻസികൾ എടുത്തിട്ട് അവർ ചിലപ്പോൾ റേറ്റ് കുറവിന് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾ ഫ്യൂച്ചർ കൂടെ ചിന്തിച്ചിട്ട് എടുക്കണം.
അതെ
കാരണം ഒരു 10 വർഷമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാവുന്ന ടൈപ്പ് മെഷീൻസ് ആണ് മൾട്ടി നീഡിൽ മെഷീൻ എന്ന് പറയുന്നത്. 10 വർഷമല്ല, അതിൽ കൂടുതൽ ചെയ്യാം.
അതെ, എപ്പോഴും എടുക്കുമ്പോ നിങ്ങൾ എവിടുന്നായാലും വളരെ ശ്രദ്ധിച്ച് അതേപോലെ എല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കണമെങ്കിൽ.
അപ്പൊ നമുക്ക് അതെ വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതെ. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത്,
ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മെഷീൻ എടുക്കുമ്പോൾ എന്താണ് നമ്മുടെ പർപ്പസ്,
അതെ, അതായത് നമ്മുടെ ബിസിനസ് എന്താണോ ആ ഒരു പർപ്പസിന് വേണ്ടിയുള്ള മെഷീൻ നമ്മൾ എടുക്കണം,
അതെ, അതനുസരിച്ചിട്ടാണ് ഒരു ബഡ്ജറ്റും വരുന്നത്.
നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതായത് രണ്ട് കാര്യമുണ്ട്. നമ്മുടെ പർപ്പസ് അനുസരിച്ചുള്ള ബഡ്ജറ്റ് നമ്മൾ കാണണം. അതുപോലെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള മെഷീനിലേക്ക് നമ്മൾ പോകാനും പറ്റണം.
അതെ, അതെന്താന്ന് വെച്ചാൽ ചിലവരെന്ന് പറയുന്നത് വെറും കിഡ്സിന്റെ മാത്രം ചെയ്യണ ആൾക്കാരുണ്ട്. അത് വരുമ്പോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണ ഒരുപാട് വലിയ ഫ്രെയിം സൈസിന്റെ ആവശ്യം വരണില്ല.
അതെ, റിക്വയർമെന്റ്. അപ്പൊ നമുക്ക് സിംഗിൾ നീഡിൽ മെഷീൻ വേണോ, അത് മൾട്ടി നീഡിൽ മെഷീൻ വേണോ, മൾട്ടി നീഡിൽ തന്നെ വലിയ ഏരിയ ഉള്ള മെഷീൻ വേണോ, ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ
അപ്പൊ അതുപോലെ തന്നെ ബഡ്ജറ്റും. ഇപ്പൊ നമുക്കൊരു വലിയ ബഡ്ജറ്റ് ഇപ്പോ ഇല്ല, നിലവിൽ ഇല്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇപ്പൊ ഈ ലോണിലേക്ക് നമ്മൾ പോയാലും നമുക്ക് ആ ലോണ് അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഈ റീപേയ്മെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ എന്നുള്ള കാൽക്കുലേഷനിലൊക്കെ നിന്നിട്ട് വേണം നമ്മളൊരു ബിസിനസ്സിൽ എൻ്റർ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു 5-6 മാസത്തേക്കെങ്കിലും നമുക്ക് അതിൽ നിന്ന് വലിയൊരു ഇൻകം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ ആ ഒരു ടൈം നമ്മൾ മനസ്സിൽ വെച്ചിട്ട് വേണം എൻ്റർ ചെയ്യാൻ. അതേപോലെ തന്നെ നമ്മളിപ്പോ ചെറിയ മെഷീൻസിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഇൻകം അതിനനുസരിച്ചേ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യണം. എനിക്ക് എന്ത് ഇൻകം വേണം, ഇത്ര രൂപ നമുക്ക് ഇൻകം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ മെഷീനിലേക്ക് പോകണം, അങ്ങനെയുള്ള ഒരു കാൽക്കുലേഷൻ വേണം.
അല്ല, നമുക്കൊരു ബഡ്ജറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ സിംഗിൾ നീഡിൽ മെഷീനിൽ ആദ്യം പോണത് തന്നെയാണ് നല്ലത്.
ഇപ്പൊ ആദ്യം പോവാ. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളായിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഫോണിലായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ളതിനനുസരിച്ചുള്ള സജഷൻസ് നമുക്ക് തരാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനം എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും മെഷീൻ വാങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കൊരു പ്ലാനിങ് ഉണ്ടാവണം. അല്ലാതെ നമ്മളൊരു മെഷീൻ വാങ്ങണം എന്നുള്ള ചിന്ത മാത്രമല്ല, നമ്മളിതൊരു ബിസിനസ് ആണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഇതിനകത്തുള്ള A to Z കാര്യങ്ങളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പ്രൊഡക്ഷൻ ആക്കാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പോ
അതെ, ഒരു തുടക്കക്കാരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തില് നമ്മൾ എല്ലാറ്റിലും കയറാതെ എന്തെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്യുക.
അതെ അതെ
അപ്പോഴാണ് നമുക്കൊരു ഐഡിയ വരും.
അതെ,
നമ്മൾ ബിസിനസ്സിൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പൊ ഏത് രീതിയിൽ ചെയ്യണം, ഏത് മെഷീനായിരിക്കും നല്ലത്, അപ്പൊ അതനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് നമുക്ക് തയ്യാറാക്കിയാൽ മതി.
നമുക്ക് ചേരാം. അതെ, അതുപോലെ തന്നെ നമുക്ക് ഈ Computerized embroidery എന്ന് പറയുമ്പോൾ കസ്റ്റം എംബ്രോയിഡറി ആണ് ഇതിന്റെ മെയിൻ ബിസിനസ്. കസ്റ്റം എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ നമുക്ക് കസ്റ്റമറിന്റെ ചോയ്സിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണം. അപ്പോൾ ഒരിക്കലും ഒരു ഫ്രീ ഡിസൈൻസ് കമ്പനി ഓഫർ ചെയ്യുന്നതോ അല്ലെങ്കിൽ ബിൽറ്റിൻ ആയിട്ടുള്ള ഡിസൈൻസ് കൊണ്ട് ഒരു നമുക്ക് ഉപകാരമില്ല. അത് നമുക്ക് വെറും സാമ്പിൾസ് ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ.
കാരണം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഫ്രീ ഡിസൈൻ കിട്ടണുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ കസ്റ്റം ചെയ്യണേന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ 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 അതെ. അപ്പോ ആ കസ്റ്റം ഫ്രീ ഡിസൈൻസ് എന്ന് പറയുന്നതല്ല നമ്മുടെ കസ്റ്റമറിന്റെ റിക്വയർമെന്റ്. അത് ഭയങ്കര ഡിഫറെന്റ് ആണ്. അത് നമുക്ക് അതിൽ നമുക്ക് ഒരു ചെറിയ വർക്ക് പോലും നമുക്ക് കസ്റ്റമായിട്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം വേണം. അപ്പൊ നമ്മൾ ഒരിക്കലും അതിൽ നമ്മൾ വീഴരുത്, നമ്മളെ സംബന്ധിച്ച് തോന്നരുത് നമുക്കൊരു കുറെ ഡിസൈൻസ് തരും, 2000 ഡിസൈൻ തരും, 5000 ഡിസൈൻ തരും. ഇതുകൊണ്ട് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബിസിനസ്സിന് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അവർ തരുന്ന ഡിസൈൻസ് എങ്ങനത്തെയാണ് എന്നുള്ളത് നമ്മളൊന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അതുകൂടെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റം ചെയ്ത് ചെയ്യുന്ന ബൊട്ടിക്കാർക്ക് ഇപ്പം മനസ്സിലാവും, കാരണം അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്നുള്ളത്.
അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ വീഡിയോയിലും ഞങ്ങൾ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കസ്റ്റം ഡിസൈനിങ് എന്തായാലും ചെയ്യണം, അതാണ് ബൊട്ടിക്ക് എന്ന് പറയണത്.
അതെ, നമുക്ക് കസ്റ്റമറിന്റെ റിക്വയർമെന്റ് വരുന്നത് അതൊരു നല്ല ഇൻകമാണ്. അത് കൂടാതെ നമ്മുടെ ഒരു ഐഡിയയിലുള്ള പ്രൊഡക്ഷനും അതും വേണം. അത് ആ നമ്മുടെ ഐഡിയ ആയിരിക്കണം. അത് നമുക്ക് ഒരാൾ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഡിസൈൻ കിട്ടിയിട്ട് നമ്മൾ അതുപോലെ ചെയ്തു വെച്ചാൽ അത് മാർക്കറ്റിൽ ഒരു പുതുമയുള്ള സംഭവമാവില്ല.
അതെ,
അപ്പൊ നമ്മൾ ടോട്ടൽ ഫ്രീഡം കിട്ടണം. അപ്പൊ അതിന് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ഇപ്പൊ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറിയുടെ കാര്യത്തിൽ നമുക്ക് അതിന് വേണ്ട ഒന്ന്, നമുക്ക് അതിന് ലാപ്ടോപ്പ് കാര്യങ്ങൾ വേണം. അത് നമുക്ക് കമ്പ്യൂട്ടറിലാണ് ഇതിന്റെ ഡിസൈൻസ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഇമേജ് ഒന്നും എടുത്തിട്ട് നേരെ മെഷീൻ കൊടുത്തു കഴിഞ്ഞാൽ ആകില്ല. അത് പലപ്പോഴും നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്.
അല്ല, നമ്മളിത് ആവർത്തിച്ച് ഒന്നും കൂടി പറയണത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഞങ്ങളെ വിളിക്കുമ്പം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇമേജ് വെറുതെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ചായിട്ട് വരില്ലേ?
അതെ, അത് ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മള് വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ് വരുന്നത്.
അതെ,
ചിലപ്പോ അവര് ചിലപ്പോ പറയുന്നത് ഇമേജ് എന്നായിരിക്കും പറയണത്. ഒരു ഡിസൈൻ ഇൻപുട്ട് കൊടുക്കുന്നതിന് ഇമേജ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും ഇമേജ് ആണ് അതിനെ കൺവേർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ഫോട്ടോഷാറ്റ് പോലെയുള്ള ഒരു മെഷീൻ അല്ല. നമുക്ക് ടോട്ടലി നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു PC വേണം. അത് കൂടാതെ നമുക്ക് അതിന്റെ കൂടെ സോഫ്റ്റ്വെയറും വേണം. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഇടുമ്പോൾ നമ്മളിപ്പോ ഒരു മെഷീന് ഇത്ര രൂപ എന്ന് മാത്രം കണക്ക് കൂട്ടരുത്. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടർ വേണം, അതിനുള്ള ബഡ്ജറ്റ് കണക്ക് കൂട്ടണം. അതുപോലെ തന്നെ നമുക്ക് അതിനുള്ള സോഫ്റ്റ്വെയർ വേണം. ഇനി അതിനുള്ള ട്രെയിനിങ് ആവശ്യമായിട്ടാണെങ്കിൽ ട്രെയിനിങ് നമുക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതിന്റെ ഒരു ബഡ്ജറ്റ് കാണണം. ഇത് എത്ര ടോട്ടൽ കോസ്റ്റ് നമ്മൾ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് വേണം നമുക്കൊരു ലോണിനായാലും അപ്ലൈ ചെയ്യാൻ.
അപ്പൊ ലോൺ ആദ്യം കിട്ടും എന്നുള്ളത് അല്ല, നമുക്ക് അതിൽ ലോൺ എങ്ങനെ പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു സ്കെച്ച് ഉണ്ടാക്കണം, നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത്, അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു സംശയം എന്താന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ മൾട്ടി നീഡിൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ നമുക്കിപ്പോ ഡിവൈസ് ഇപ്പൊ വേണ്ട, പിന്നീട് നമുക്കത് ആഡ് ചെയ്യാൻ പറ്റുമോ?
അവിടെ ഒരു ഡിവൈസുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോ മൾട്ടിനീഡിൽ മെഷീൻ ഒരു ബൊട്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന ഒരു ആവറേജ് ബൊട്ടിക്കുകൾക്കായാലും നമ്മൾ എൻട്രി ലെവലിൽ എനിക്ക് തോന്നുന്നത് ബീഡ്സോ അല്ലെങ്കിൽ സീക്വൻസോ കോഡിങ്ങോ അങ്ങനെയുള്ള ഡിവൈസുകൾ നമുക്ക് റിക്വയർമെന്റ് വരും. അപ്പോ അത് പിന്നീട് വെക്കാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ്. കാരണം ഇത് പിന്നീട് വെക്കാൻ പറ്റുമോ എന്നുള്ള ചിലവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അസംബിൾഡ് ബ്രാൻഡുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിവൈസ് വെച്ച് തരാമെന്ന് പറയും. അത് വെച്ച് തരൂല്ല എന്നുള്ളതല്ല വിഷയം. നമുക്ക് അങ്ങനെ വന്നാൽ ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. കാരണം അതിനകത്ത് അതിനുള്ള കുറെ കാരണങ്ങളുണ്ട്. അത് നിങ്ങൾ ഫോൺ ചെയ്ത് നമ്മളെ നേരിട്ട് സംസാരിച്ചാൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റ് ഇത്രയാണെങ്കിൽ ആ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള മെഷീൻ നമ്മൾ ആദ്യം വാങ്ങാം. പിന്നീട് നമുക്ക് അതിലൊരു ഡിവൈസ് ആഡ് ചെയ്യാൻ നമുക്ക് ഇപ്പോൾ ഫണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെയുള്ള ഓപ്ഷൻ ഈ ഒരു മെഷീൻ്റെ റീപേയ്മെന്റ്, നമ്മൾ ലോൺ ആണെങ്കിൽ നമുക്ക് ഒരു വർഷം കൊണ്ടോ ഒക്കെ നമുക്ക് അടച്ചു തീർക്കാൻ പറ്റും. നന്നായിട്ട് വർക്ക് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ സെക്കൻഡ് മെഷീൻ ഓപ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. കാരണം നമുക്ക് ഒരിക്കലും ഫസ്റ്റ് മെഷീനിൽ തന്നെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഒരുപാട് ടൈപ്പ് ഡിവൈസുകൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു മെഷീൻ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പരിധിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ബിസിനസ് ഉള്ള അതിൽ ആദ്യം എൻ്റർ ചെയ്യുക, ആ മെഷീൻ ആദ്യം വാങ്ങാം. അതിനുശേഷം നമുക്ക് അതിന്റെ ലോൺസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ലോൺ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, സെക്കൻഡ് മെഷീൻ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് എൻ്റെ ഒരു സജഷൻ. ഈവൻ സിംഗിൾ നീഡിൽ മെഷീനിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്താലും സിംഗിൾ നീഡിൽ മെഷീൻ ആദ്യം എടുക്കുക. നിങ്ങൾക്ക് ഇപ്പൊ അത്ര ബഡ്ജറ്റ് ഇല്ലെങ്കിൽ ആദ്യം സിംഗിൾ നീഡിൽ പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത് മൾട്ടി നീഡിൽ പോയാൽ മതി.
അതെ
അത് കഴിഞ്ഞ് മൾട്ടി നീഡിൽ തന്നെ നമുക്ക് ഡിവൈസ് വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പൊ വാങ്ങണ്ട, പിന്നീട് നമ്മൾ ഡിവൈസോട് കൂടിയുള്ള മെഷീൻ നമുക്ക് പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാം.
അതെ, നെക്സ്റ്റ് അതിലേക്ക് പോകാം.
അപ്പൊ ഇങ്ങനെ അപ്ഗ്രേഡിങ് നമുക്ക് എപ്പോഴും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എൻ്റർ ചെയ്യണം.
അതെ അതെ.
അതിന് നമ്മൾ എന്താ വേണ്ടതെന്നുള്ളതും അതിന് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
അതുപോലെ തന്നെ മൾട്ടി നീഡിൽ മെഷീൻ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് മെഷീൻ ഉണ്ട്. അതായത് ടൂ വീലറും പിന്നെ ഫ്ലാറ്റും.
അതെ, അതായത് നമുക്ക് രണ്ട് മെഷീൻസും കണ്ടാൽ ഒരുപോലെയാണ് ഇരിക്കുക. നമുക്ക് വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസവുമില്ല. ഈ ഫ്ലാറ്റ് എംബ്രോയിഡറി മെഷീനിലും നമുക്ക് ഡിവൈസുകൾ ആഡ് ചെയ്യാം, ട്യൂബുലറിലും നമുക്ക് ആഡ് ചെയ്യാം. പക്ഷെ ഫ്ലാറ്റ് എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ കുറച്ച് പഴയ ടെക്നോളജിയാണ്.
അതെ,
അപ്പൊ പഴയ ടെക്നോളജി ആയതുകൊണ്ട് തന്നെ അതിന് റേറ്റ് കുറവാണ്. ഈ ട്യൂബുലർ എന്ന് പറയുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി. അപ്പൊ നമുക്ക് വീഡിയോ കാണുമ്പോഴോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല ഇത് ഏതാ ട്യൂബുലർ ഏതാ ഫ്ലാറ്റ് എന്നുള്ളത്.
പക്ഷെ ടൂ വീലർ ഉണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്.
അപ്പൊ ബെനിഫിറ്റ് ഉണ്ട്, അത് ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പുതിയ ടെക്നോളജിയാണ്. അതുകൊണ്ട് മെഷീന്റെ ആക്യുറസി, അതുപോലെ സ്റ്റിച്ചിന്റെ ക്വാളിറ്റി ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ ട്യൂബുലർ മെഷീനിൽ വേറെ മെയിൻ അഡ്വാൻറ്റേജസ് എന്താന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് നമുക്ക് ക്യാപ്പ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ നമ്മളിപ്പോ സ്റ്റിച്ചഡ്, ഇപ്പൊ ഒരു ടീഷർട്ടിന്റെ ഇവിടെ വേണമെങ്കിൽ ലോഗോ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ബ്ലൗസിന്റെ സ്ലീവ് മാത്രം ചെയ്യണം.
അതായത് സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഡ്രസ്. അതെ
ചുരിദാർ നമ്മൾ ഓൾറെഡി സ്റ്റിച്ചഡ് ഗാർമെന്റ് ആണെങ്കിൽ നമുക്കത് നമുക്കൊരു ബോഡിയിൽ കടത്തി വെച്ചിട്ട് ചെയ്യുന്ന പോലെയൊക്കെ ട്യൂബുലർ മെഷീനിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു ബെനിഫിറ്റ് ആണ്.
വലിയ ബെനിഫിറ്റ് ആണ്. അപ്പോൾ ഇത് തമ്മിൽ വലിയ പ്രൈസ് ഡിഫറൻസ് വരുന്നില്ല ട്യൂബുലറും ഫ്ലാറ്റും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി പഴയതാണ്.
അതെ,
പക്ഷെ വാങ്ങുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ ചെറിയൊരു പ്രൈസ് ഡിഫറൻസ് നമ്മൾ വിചാരിക്കും അത് കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ കുറച്ചും കൂടി കുറവുണ്ടല്ലോ. പക്ഷെ ഇത് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വരുന്ന വലിയ മെഷീനിൽ വരുന്ന കമ്പ്യൂട്ടർ, അതിനകത്ത് വരുന്ന കമ്പ്യൂട്ടർ ഡിസ്പ്ലേ അല്ല, അത് കമ്പ്യൂട്ടറാണ്. അപ്പൊ ആ കമ്പ്യൂട്ടർ ലേറ്റസ്റ്റ് ആണെങ്കിലും നമുക്ക് അത് ലേറ്റസ്റ്റ് ആണോന്ന് വെക്കണം. അപ്പൊ I2E പോലെയുള്ള ടെക്നോളജി ഉള്ള ഏറ്റവും ലേറ്റസ്റ്റിൽ അങ്ങനത്തെ വേർഷൻസ് ആണ് വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ കാഴ്ചയിൽ ഈ എല്ലാ കമ്പ്യൂട്ടറും ഒരുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അതല്ല, പുതിയ വേർഷൻ ആണോ എന്ന് നമ്മൾ നോക്കണം. അതിന് തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. ആ പുതിയ അപ്ഡേറ്റഡ് വേർഷനിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതലുണ്ട്. അതുപോലെ സെറ്റിങ്സ്,
അതുപോലെ തന്നെ എല്ലാം ഡെമോ.
ഡെമോ, അതായത് അതിനകത്ത് നമ്മൾ പുതിയ അപ്ഡേറ്റഡ് വേർഷൻ കമ്പ്യൂട്ടർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് പല സെറ്റിങ്സും പല ഫീച്ചേഴ്സും, ഇപ്പൊ ചിലപ്പോൾ സ്കാലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറെ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് പോകും. അതുപോലെ പുതിയ പുതിയ സാധനങ്ങൾ അതിനകത്ത് നമുക്ക് മിറർ വർക്ക് ചെയ്യാൻ ചിലപ്പോൾ പറ്റില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ അതിനകത്തൊക്കെ ചെയ്യാൻ പറ്റാത്ത ലിമിറ്റേഷൻ വരും. അപ്പൊ അത് അപ്ഡേറ്റഡ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് പറ്റുമെങ്കിൽ ഒരു ഡെമോ അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക.
അതെ
നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മെഷീന്റെ ഡെമോ ചോദിക്കുക അവരോട്. പോയി നേരിട്ട് കാണാം. ഇത്തിരി കുറച്ച് ദൂരെ ആയാലും നിങ്ങളത് പോയി കണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ എങ്ങനെ ചെയ്യിക്കാം എന്ന് അവരോട് ചോദിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ഇമേജസ് അല്ലെങ്കിൽ കസ്റ്റമറിന്റെ റിക്വയർമെന്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് അവരോട് അത് നമുക്ക് ചെയ്തു തരാൻ പറയുക.
അതെ അതെ
ഇങ്ങനെയുള്ള ഡെമോ ഒക്കെ നമുക്ക് ആവശ്യപ്പെടാം. നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് വാങ്ങുന്നതല്ലേ എന്ന് അതിനുശേഷം മാത്രം മെഷീൻ എടുക്കുക.
അതെ.
അപ്പൊ നമുക്ക് 100% നമുക്ക് പേടിക്കാതെ തന്നെ നമ്മൾ നമ്മുടെ ബിസിനസ്സിന് അത് യൂസ് ചെയ്യാൻ പറ്റും.
അല്ല, നമ്മൾ എന്തിലിറങ്ങുമ്പോഴും അതിനെക്കുറിച്ച് ഫുള്ള് ഡീറ്റെയിൽസ് അറിയണം.
ഫുള്ള് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി അടുത്തത് നമുക്ക് ലോൺ എങ്ങനെ കിട്ടും എന്നുള്ള ഓപ്ഷനാണ്. അപ്പൊ ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഗവൺമെന്റിന്റെ മുദ്ര ലോൺ 20 ലക്ഷമായിട്ട് ഇപ്പൊ 2024-ലെ ബഡ്ജറ്റിൽ ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് ചെല്ലുന്ന ആൾക്കാർക്ക് ഈ 20 ലക്ഷം കിട്ടില്ല. നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഓൾറെഡി എടുത്ത മുദ്ര ലോൺ എടുത്ത ആൾക്കാർ ഇപ്പൊ ഒരു 10 ലക്ഷമായിരുന്നു ലിമിറ്റ്, എടുത്ത ആൾക്കാർ കൃത്യമായിട്ട് അടയ്ക്കുന്നവർക്ക് വേണമെങ്കിൽ അടുത്ത മെഷീനുകൾക്കോ കാര്യങ്ങൾക്കോ വേണ്ടി നമുക്ക് വേണമെങ്കിൽ അത് 20 ലക്ഷം വരെ അവർ ചെയ്തു കൊടുക്കും. അപ്പൊ ഒരു എൻട്രി ലെവലിൽ പോകുന്നവർക്ക് 10 ലക്ഷം വരെ യാതൊരു കൊളാറ്ററലും ഇല്ലാതെ, യാതൊരു സെക്യൂരിറ്റി ഇല്ലാതെ, ഈടും ഇല്ലാതെ നമുക്ക് ബാങ്ക് തരുന്നതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സമീപിക്കേണ്ട രീതികൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സബ്സിഡി സ്കീമുകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അതിന് വ്യവസായ വകുപ്പായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത പഞ്ചായത്ത് മെമ്പറോ അതായിട്ടുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചിട്ട് ആ ഒരു സ്കീം മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വ്യവസായ വകുപ്പിലും നമ്മൾ അതുപോലെ തന്നെ അതിന്റെ പേപ്പേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കണം. അതിന് നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഓഡിറ്റേഴ്സിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ റിപ്പോർട്ട് തയ്യാറാക്കും. അധികം പൈസ ഒന്നും വരുന്ന കാര്യമില്ല. ആ പ്രൊജക്ട് തയ്യാറാക്കി അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കൊട്ടേഷൻ വെക്കണം. അപ്പോൾ കൊട്ടേഷൻ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൊട്ടേഷൻ വാങ്ങുന്ന ആൾക്കായിരിക്കും എമൗണ്ട് പോവുക.
അതെ,
അപ്പൊ നിങ്ങൾക്ക് എത്ര ആളുകളുടെ കയ്യിൽ നിന്നും പല മെഷീനുകൾക്കും പല കൊട്ടേഷൻ. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ വേണമെങ്കിൽ ഒരു ഷോപ്പിൽ നിന്ന് കൊട്ടേഷൻ വാങ്ങിക്കാം, embroidery machine വേണമെങ്കിൽ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം,
അതുപോലെ ബോർഡർ മെഷീനൊക്കെ ചെയ്യുന്ന അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം.
ബോർഡർ മെഷീൻ അതുപോലെ നമുക്ക് അങ്ങനത്തെ വേണമെങ്കിൽ വേറെ ആളുടെ നിന്ന് വാങ്ങിക്കാം. ഇപ്പൊ സാധാരണ സൂയിങ് മെഷീൻ വേറെ ആളുടെ നിന്ന് വാങ്ങിക്കാം. അല്ലാതെ ഒരു തയ്യൽ മെഷീൻ വാങ്ങുന്ന കടയിൽ നിന്ന് തന്നെ കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനിന് കൊട്ടേഷൻ വാങ്ങണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങാം. പക്ഷെ ഏതൊക്കെ കൊട്ടേഷൻസ് ആണോ ഉള്ളത് ആ കൊട്ടേഷൻസിന്റെ അവരുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരിക്കും പൈസ പോകുന്നത്, നിങ്ങൾക്ക് തരില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ 25% മാർജിൻ നമ്മൾ ഇടേണ്ടി വരും. അത് പല സ്കീമുകളിലും പലതാ. ചിലതിൽ 10% ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് 10 ലക്ഷം തരുന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം നമ്മൾ കയ്യിൽ നിന്ന് ഇടേണ്ടി വരും. ബാക്കി 7.5 ലക്ഷമായിരിക്കും ബാങ്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ സ്കീമുകൾ മാറ്റം വരാം കേട്ടോ. ചിലപ്പോൾ നമുക്ക് കുറച്ച് പൈസ കൊടുത്താൽ മതി, ബാക്കി ചെയ്യുന്ന സ്കീമുകളുണ്ട്. അതൊക്കെ നമ്മൾ ബാങ്കിൽ സംസാരിക്കണം. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഓൾറെഡി ലോൺസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിലവിൽ സിബിൽ സ്കോർ ബാങ്ക് ചെക്ക് ചെയ്യും. അപ്പൊ നമ്മൾ ആദ്യം ബാങ്കിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരോട് നമ്മൾ റിക്വയർമെന്റ് പറയുമ്പോൾ നമ്മുടെ സിബിലും നമുക്ക് എലിജിബിലിറ്റി ഉണ്ടോയെന്ന് അവരോട് ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ അവർ ചിലപ്പോൾ അതിൽ റിപ്ലൈ തരും. അപ്പൊ നമുക്ക് ആ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ അടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോയാൽ മതി.
അതെ,
അല്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാവും വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡോക്യുമെന്റ്സും ശരിയാക്കിയതിന് ശേഷം ബാങ്ക് ചിലപ്പോൾ പറയും സിബിൽ ഇഷ്യൂ ഉണ്ട്, നിങ്ങൾക്ക് ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായി.
റെഡിയാക്കിയതിന് ശേഷമായിരിക്കും പിന്നെ ഇത് നോക്കണത്. അതെ,
നോർമലി ചെറിയ ഇഷ്യൂസ് ഒക്കെ ബാങ്ക് നെഗ്ലക്ട് ചെയ്യാറുണ്ട്. നമ്മൾ നല്ല ടേംസ് ആണ്, നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രൊജക്ട് ജെന്യൂനാന്ന് തോന്നിയാൽ നമുക്ക് ഇങ്ങനെയുള്ള ബെനിഫിറ്റ് അവർ അത് നെഗ്ലക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊരു നോളജ് നമ്മൾ അത്യാവശ്യം ഉണ്ടാക്കി വെക്കണം. അവർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്കത് ഒരുപാട് വീഡിയോയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ലെങ്തി ആയി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയൊരു തുകയിൽ നിങ്ങൾക്ക് 5 വർഷത്തെയോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ലോൺ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. സബ്സിഡി സ്കീമാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 40%, 35% ഒക്കെ ഗവൺമെന്റ് നമുക്ക് സബ്സിഡി തരും. അപ്പൊ നമുക്ക് എടുക്കുന്ന മെഷീൻ 10 ലക്ഷം ആണെങ്കിൽ നമുക്കൊരു 5 ലക്ഷമൊക്കെ മെഷീന് ചിലപ്പോൾ കോസ്റ്റ് വരുള്ളൂ. അങ്ങനത്തെ സ്കീമുകളുണ്ട്. അപ്പൊ അതൊക്കെ നല്ല ബെനിഫിറ്റ് ആണ്. ഈ ഒരു ചാനലിൽ കൂടെ പോയിട്ട് വേണം നമ്മൾ അന്വേഷിക്കണമെങ്കിൽ.
അതുപോലെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബീഡ്സിനൊക്കെ എന്ന് പറയുന്നത് വേറെ സോഫ്റ്റ്വെയർ ആണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് സോഫ്റ്റ്വെയറിനെ കുറിച്ചൊക്കെ.
അതായത് സോഫ്റ്റ്വെയർ നമുക്ക് സോഫ്റ്റ്വെയറിൽ തന്നെ പല ലെവലുണ്ട്.
അപ്പൊ
ഇപ്പൊ നിങ്ങൾക്ക് സിംഗിൾ നീഡിൽ മെഷീൻ വാങ്ങുമ്പോൾ മുമ്പ് ഡിജിറ്റൈസർ ജൂനിയർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ് ജനോമി ഉഷയുടെ മെഷീൻ്റെ കൂടെ കൊടുത്തിരുന്നത്. ഇപ്പൊ അവർ ആർട്ടിസ്റ്റിക് ജൂനിയർ ആയിട്ട് മാറ്റിയിട്ടുണ്ട്, വേറെ കമ്പനിയായിട്ട് അവർ ടൈപ്പ് ആയി. അപ്പൊ ആർട്ടിസ്റ്റിക് ജൂനിയറിൽ നമുക്ക് നോർമൽ നമുക്ക് ഒരു ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മെഷീനിൽ കൊടുക്കാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ പറ്റുള്ളൂ. പുതിയ ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്കതിൽ ഇമേജിൽ നിന്ന് കുറച്ച് ഇപ്പൊ വെക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു ഡിസൈൻ ആക്കി മാറ്റാം എന്നുള്ള അല്ലാതെ ഫുൾ ഓപ്ഷൻസ് അതിനകത്തില്ല. അത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ചിലപ്പോൾ അത് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. വെക്ടർ ബേസ്ഡിനെ നേരെ എംബ്രോയിഡറി ആക്കുമ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും നടക്കും. അത് പറ്റില്ല അതിനകത്ത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഹയർ ലെവലിലേക്ക് പോകണം. അതുപോലെ തന്നെ എല്ലാ സോഫ്റ്റ്വെയറുകളിലും നമുക്ക് ബീഡ്സ്, സീക്വൻസ്, കോഡിംഗ് ഒന്നും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല, ക്രോസ് സ്റ്റിച്ച് ഒന്നും ഓപ്ഷൻസ് ഇല്ല.
അതെ,
അപ്പൊ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ നല്ല സോഫ്റ്റ്വെയർ നമ്മൾ ആദ്യമേ വാങ്ങണം. നമുക്കത് ബീഡ്സ് ആക്കി മാറ്റണമെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മുടെ സോഫ്റ്റ്വെയറിൽ അവൈലബിൾ ആണോ, നാളെ ഞാൻ മെഷീൻ വാങ്ങിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുമോ, അതൊക്കെ നമ്മൾ ചോദിക്കണം. കാരണം ഇത് വെറുതെ എല്ലാ സോഫ്റ്റ്വെയറിലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല.
അല്ല, അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുക. അപ്പൊ നമ്മൾ ഇതൊരു ഔട്ട്ലൈൻ പോലെ തരുന്നത് നമുക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ബൊട്ടിക്കില് നമുക്ക് രണ്ട് മെഷീൻസും മൂന്ന് അങ്ങനത്തെ ബിസിനസ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നിലും നമുക്ക് ഇല്ലാത്ത ഫീച്ചേഴ്സ് നമുക്ക് അടുത്തതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അങ്ങനെ നമുക്ക് അത്രയും വൈഡായിട്ട് രണ്ട് മെഷീൻസ് നമുക്ക് ഒരേ സമയം ചെയ്തിട്ട് നമുക്ക് അങ്ങനത്തെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് ഡിഫറെന്റ് പ്രൊഡക്ഷനും നമുക്ക് രീതിയിലൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ബേസിക് കാര്യങ്ങൾ. നമുക്ക് ഇനി ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിലും സംശയങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതെ,
അപ്പൊ നമുക്ക് വിശദമായിട്ട് നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം.
കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വേറെ ഇനിയും പുതിയ വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.